കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. വേലൂർ ഗ്രാമകം നാടകോത്സവത്തിൽ ഏറ്റവും ശ്രദ്ധ നേടുന്നത് നാടക നഗരിയിലെ അലങ്കാരങ്ങളാണ്. എയ്യാൽ സ്വദേശി അശോകന്റെ കരവിരുതാണ് അലങ്കാരങ്ങളെ ആകർഷണീയമാക്കുന്നത്. 7 വർഷമായി അശോകൻ തന്നെയാണ് നാടക നഗരിയെ അലങ്കരിക്കുന്നത്. ഓരോ തവണയും വ്യത്യസ്തമായ ആശയങ്ങൾ ഉയർത്തിയാണ് നാടകോത്സവത്തെ അശോകൻ ശ്രദ്ധേയമാക്കുന്നത്. ഇത്തവണ സാരികൾ കൊണ്ടാണ് തന്റെ കലാമികവ് അശോകൻ പ്രകടിപ്പിച്ചത്. ഉയരം കൂടിയ കവുങ്ങ് നാട്ടി അതിൽ നിന്ന് കാർണിവൽ കൂടാരം പോലെ അരങ്ങ് കെട്ടി ഇതിനു ചുറ്റും സാരികൾ കൊണ്ട് ആൾരൂപങ്ങൾ ഉണ്ടാക്കിയാണ് അലങ്കരിച്ചിരിക്കുന്നത്. 3000-ത്തോളം സാരികളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. വേലൂരിലെയും പരിസര ഗ്രാമങ്ങളിലെയും വീടുകളിൽ നിന്നാണ് സംഘാടകർ ഇതിനുവേണ്ടി സാരികൾ ശേഖരിച്ചത്.
7 വർഷം ഞാൻ തന്നെയാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിലെ ഈ അലങ്കാര പണികളൊക്കെ ചെയ്യാറ്. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള ഈ വേലൂരിലെ ഒരുപാട് പേര് വെയിലത്തും മഞ്ഞൊക്കെ കൊണ്ട് അവരുടെയൊക്കെ കഠിനമായ അധ്വാനം അതിൻ്റെ പിറകിലുണ്ട്. വളരെ ലളിതമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതാണ്. ഓരോ വർഷവും എന്തേലും മാറ്റങ്ങൾ ആലോചിക്കാറുണ്ട്. ഒരേ തുടർച്ചയായിട്ടുള്ള ഒരേപോലത്തെ അല്ല. കഴിഞ്ഞിട്ടുള്ള 7 വർഷം വ്യത്യസ്തമായ രീതിയിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം ഇപ്പോൾ സാരികളിലൂടെയാണ് ചെയ്യാൻ ആലോചിച്ചിരുന്നത്. സാരികൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ആലോചന. സാരികൾ തന്ന് ഒരുപാട് നമ്മുടെ ഈ നാട്ടിൽ നിന്ന്, നമ്മുടെ വേലൂരിൽ നിന്ന് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അധ്വാനം അതിലുണ്ട്, അവരുടെയൊക്കെ മനസ്സതിലുണ്ട്. സാരികൾ കൊണ്ടും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കഴിവതും ഈ ഗ്രൗണ്ടിനെ കോട്ടം സംഭവിക്കാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇതിനു പുറമെ കുടിലിന്റെ മാതൃകയിലുള്ള കവാടവും നടവഴിയിൽ വാഴകളും സ്ഥാപിച്ചിട്ടുണ്ട്. നാടക ആസ്വാദകർക്ക് ഒരു ഗ്രാമീണ അന്തരീക്ഷം നൽകുക എന്നതാണ് ഇത്തരത്തിലുള്ള ഡിസൈനിങ്ങിലൂടെ അശോകൻ ലക്ഷ്യമിടുന്നത്. VCV news, Velur.